നമസ്കാരം, വരയിടം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മ്യൂറൽ ചിത്രകലാശൈലിയിൽ വരച്ച പാർവതീ ചമയം എന്ന ചിത്രമാണിത്. ചുമർ ചിത്രകലയെപ്പറ്റി അറിയാനും പഠിക്കാനും ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു കൃതിയാണ് ചിത്രസൂത്രം. ചുമർ ചിത്രകലാകാരന്മാർക്ക് ആ കൃതി പരിചിതമായിരിക്കുമെങ്കിലും അത് അറിയാത്തവരും ഉണ്ടാകുമല്ലോ. ഈ പുസ്തകത്തെക്കുറിച്ചൊരു വിവരണം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണം. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചിത്രകല ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. ആയിരത്തി അഞ്ഞൂറിൽ അധികം വർഷങ്ങളുടെ പഴക്കമുണ്ടെന്ന് പറയുന്ന വിഷ്ണു ധർമ്മോത്തര പുരാണത്തിൽ ചിത്രകലയെക്കുറിച്ച് പറയുന്ന ഭാഗമാണ് ചിത്രസൂത്രം. സംസ്കൃതത്തിലുള്ള ചിത്രസൂത്രം ചുമർ ചിത്രകാരൻ കൂടിയായ കെ കെ വാര്യർ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ചു. ഈ കൃതിക്ക് അവതാരിക എഴുതിയിരിക്കുന്നത് സംസ്കൃത പണ്ഡിതനായ കെ പി നാരായണ പിഷാരടിയാണ്. ഏത് കലയും വളരുകയും പ്രചരിക്കുകയും ചെയ്ത ശേഷമാണല്ലോ അതിൽ ഒരു പ്രമാണഗ്രന്ഥം ഉണ്ടാകുന്നത്. ചിത്രസൂത്രഭാഗം ആരംഭിക്കുന്നത് ചിത്രകലയുടെ ഉത്ഭവം വിവരിച്ചുകൊണ്ടാണ്. മാർക്കണ്ഡേയ മഹർഷി അനിരുദ്ധൻ്റെ പുത്രനായ വ്രജന് ചിത്രശാസ്ത്രം ഉപദേശിക്കുന്ന രീതിയിലാണ് ഇത് രചിച്ചിരിക്കുന്നത്. നരനാരായണന്മാരുടെ തപസ് മുടക്കാൻ ദേവേന്ദ്രൻ സുന്ദരികളായ ദേവസ്ത്രീകളെ അയച്ചു. നാരായണമുനി തൻ്റെ തുടമേൽ അതിസുന്ദരിയായ ഒരു യുവതിയുടെ ചിത്രമെഴുതി ആ ചിത്രത്തിന് ജീവൻ നൽകി ഉർവശി എന്ന അപ്സരസിനെ സൃഷ്ടിക്കുകയും അവളെ ദേവേന്ദ്രൻ ദേവേന്ദ്രന് നൽകാൻ പറഞ്ഞ് അവരോടൊപ്പം അയക്കുകയും ചെയ്തത്രേ. അങ്ങനെ ഒന്നാമത്തെ ചിത്രം ഉർവശിയുടെയും ഒന്നാമത്തെ ചിത്രകാരൻ നാരായണമുനിയും. പിന്നീട് അദ്ദേഹം ദേവശില്പിയായ വിശ്വകർമാവിന് ചിത്രകലാ തത്വങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. വിശ്വകർമാവ് ചിത്രസൂത്രം രചിച്ച് ചിത്രകല ലോകത്ത് പ്രചരിപ്പിച്ചു. ഇപ്രകാരമാണ് ചിത്രസൂത്രത്തിൽ ചിത്രകലയുടെ ഉത്ഭവത്തെക്കുറിച്ച് പറയുന്നത്. തുടർന്ന് ചിത്രകലയ്ക്ക് നാട്യശാസ്ത്രത്തോടുള്ള ബന്ധം വ്യക്തമാക്കുന്നു. നാട്യശാസ്ത്രത്തിൽ കൂത്തമ്പലത്തിൻ്റെ ചുവരിൽ പലതരം ചിത്രങ്ങൾ എഴുതിയിരിക്കണമെന്ന് പറയുന്നുണ്ട്. മനുഷ്യൻ്റെ പൂർണ്ണകായ ചിത്രം വരയ്ക്കുന്നതിനുള്ള അളവുകൾ പറയുന്നുണ്ട് ഈ കൃതിയിൽ. ഇത് അങ്കുലക്കണക്കിലാണ്. മനുഷ്യർ പല വലിപ്പക്കാരാണെന്നുള്ളത് ഇവിടെ പരിഗണിക്കുന്നുണ്ട്. വലിപ്പമനുസരിച്ച് മനുഷ്യരെ അഞ്ചായി തിരിക്കുന്നു. നൂറ്റിയെട്ട് അങ്കുലം ഉയരമുള്ളവൻ ഹംസൻ, നൂറ്റിയാറ് ഭദ്രൻ, നൂറ്റിനാല് മാളവ്യൻ, നൂറ് രുചകൻ, തൊണ്ണൂറ് ശശകൻ. തല, മുഖം, കഴുത്ത്, മാറ്, വയർ, അരക്കെട്ട്, തുട, കാൽമുട്ട്, കണങ്കാൽ, കാലടി ഇവയ്ക്ക് എത്ര അങ്കുലം വീതം എന്ന് പറയുന്നുണ്ട്. ഗുണങ്ങൾ തികഞ്ഞ രാജാക്കന്മാരെ ഹംസൻ്റെ അളവുകളിലാണ് വരയ്ക്കേണ്ടത്. രാജാക്കന്മാരുടെ പൂർണ്ണകായ ചിത്രങ്ങൾക്കുള്ള അളവുകൾ രണ്ടാം അധ്യായത്തിൽ വിവരിക്കുന്നു. സ്ത്രീകളെയും ശരീര അളവുകൾ കണക്കാക്കി അഞ്ചായി തിരിക്കുന്നുണ്ട്. പുരുഷൻ്റെ തൊട്ടടുത്തായി വരയ്ക്കുമ്പോൾ സ്ത്രീക്ക് തോളൊപ്പമേ ഉയരം പാടുള്ളൂ.
ഭാരതീയ ചിത്രകല പൊതുവെ രേഖാപ്രധാനമാണ്. അതുപോലെ തന്നെ മനുഷ്യരൂപങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീരൂപങ്ങൾ ചിത്രീകരിക്കുമ്പോൾ അഴകളവുകൾ സൃഷ്ടിക്കാനായി വക്രീകരിച്ച് കാണിക്കാറുണ്ട്. എന്നാൽ ദേവീദേവന്മാരുടെ ചിത്രീകരണത്തിൽ അധികമായി വക്രീകരണം നടത്തേണ്ടതില്ല. അതുപോലെ നാടകീയ രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ പലരുടെയും നിൽപ്പും നോക്കും ഭാവങ്ങളുമൊക്കെ വ്യത്യസ്തമായിരിക്കും. അത്തരം കാര്യങ്ങളും വിവരിക്കുന്നുണ്ട്. ചുമർ ചിത്രങ്ങൾ എന്ന പേരിൽ തന്നെയുണ്ടല്ലോ അവ രചിക്കപ്പെടുന്നത് ചുമരുകളിലാണെന്നത്. ഒരു അധ്യായത്തിൽ ഭിത്തി അഥവാ വർണ്ണതലം തയ്യാറാക്കുന്നതിനെപ്പറ്റിയും നിറങ്ങൾ നിർമ്മിക്കാനുള്ള വസ്തുക്കളെക്കുറിച്ചും അതിനുപയോഗിക്കുന്ന പശയെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. രംഗ രംഗവർത്തനം എന്ന അധ്യായത്തിൽ ഷെയ്ഡിങ്ങിനെക്കുറിച്ച്, ചിത്രങ്ങളുടെ ഗുണദോഷങ്ങളെക്കുറിച്ച്, അലങ്കാരങ്ങളെക്കുറിച്ച് ഒക്കെ പറയുന്നുണ്ട്. രേഖാം പ്രശംസ്യന്ത പ്രശംസ്യന്താചാര്യ വർത്തനാം ച വിചക്ഷണ സ്ത്രീയോ ഭൂഷണമിച്ഛന്തി വർണ്ണാദ്യമിതരേ ജന. രേഖാപ്രയോഗത്തെ ആചാര്യന്മാരും വർത്തന ഭംഗി, അതായത് ഷെയ്ഡിങ്, വർത്തന ഭംഗിയെ വിദഗ്ധരും പ്രശംസിക്കും. സ്ത്രീകൾ അലങ്കാരങ്ങളും പൊതുവായ ഭംഗിയും നിറപ്പകിട്ടും സാധാരണ ആസ്വാദകരും ഇഷ്ടപ്പെടും. ഇതെല്ലാം കണക്കിലെടുത്ത് വേണം ചിത്രരചന. ചിത്രകലയെ സംബന്ധിച്ച സാങ്കേതികവും സൗന്ദര്യാത്മകവുമായ കാര്യങ്ങളൊക്കെ ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ച് കാണുന്നതിനാൽ ഇതിൻ്റെ രചനാകാലത്ത് ചിത്രകല ഉന്നതിയിലെത്തിയിരുന്നതായി കരുതാം. കൊട്ടാരങ്ങളിലും ക്ഷേത്രങ്ങളിലും നാട്യഗൃഹങ്ങളിലുമൊക്കെ ചുവരുകൾ ചിത്രങ്ങളാൽ അലങ്കരിക്കുന്നത് പോലെ അലങ്കരിക്കുന്നത് പോലെ വീടുകളിൽ ചിത്രങ്ങൾ വയ്ക്കുന്നതിനെപ്പറ്റിയും പറയുന്നുണ്ട്. കലാനാം പ്രവരം ചിത്രം ധർമ്മകാമാർത്ഥമോക്ഷദം മംഗല്യപരമം ചൈതദ് ഗൃഹേ യത്ര പ്രതിഷ്ഠിതം. ധർമാർത്ഥ കാമമോക്ഷങ്ങളെ പ്രദാനം പ്രദാനം ചെയ്യാൻ കഴിവുള്ള ചിത്രകല എല്ലാ കല കലകളിലും ഉത്തമമാണ്. നല്ല ചിത്രം ഭവനത്തിൽ വച്ചാൽ അവിടെ എല്ലാ മംഗളവും ഭവിക്കുന്നു. കാലം മാറുമ്പോൾ ആചാരങ്ങൾ അനാചാരങ്ങളാകുന്നതുപോലെ ചിത്രസൂത്രം വായിച്ച് പഠിക്കുമ്പോൾ അതിൽ പറയുന്ന ശുഭാശുഭങ്ങൾ, ഗുണദോഷങ്ങൾ പലതും ഇന്ന് അതേപടി സ്വീകരിക്കാൻ സാധിക്കില്ലായിരിക്കാം. എങ്കിലും ചിത്രരചനയിൽ രേഖകൾക്കും ഭാവങ്ങൾക്കും ചിത്രരൂ ചിത്രസൂത്രം നൽകുന്ന പ്രാധാന്യം ശ്രദ്ധേയമാണ്. പ്രകൃതിയിൽ നിന്ന് നിറങ്ങളുണ്ടാക്കിയെടുക്കുന്നതിനെക്കുറിച്ചും വിശദമായി പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് സൗകര്യം മുൻനിർത്തി ചിത്രകാരന്മാർ പലരും അക്രിലിക് വർണ്ണങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ സൗകര്യപ്രദമായ ഇടത്തിരുന്ന് അതിലും സൗകര്യപ്രദ സൗകര്യപ്രദമായ ക്യാൻവാസിൽ വരച്ച് ഫ്രെയിം ചെയ്ത് ചുവരിൽ തൂക്കിയിടാനും സാധിക്കും. ധാരാളം പഴയതും പുതിയതുമായ ചിത്രങ്ങൾ ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ വേണ്ടയിടങ്ങളിലെല്ലാം ആവശ്യമായ ചിത്രങ്ങൾ വരച്ചു ചേർത്തിട്ടുണ്ടെന്നുള്ളതും ഈ കൃതിയുടെ മികവാണ്.